ഞാൻ ഒരു ചെറുക്കനോട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് അതിനൊരു സേഫ് സൈഡ് എന്നുള്ള രീതിയിൽ ഈ വീഡിയോ വേണം. എന്തെങ്കിലും കാരണം വന്ന് പോലീസ് വല്ലതും വന്ന് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാമല്ലോ, ആ ഒരു രീതിയിൽ രണ്ടുപേർക്കും കുഴപ്പം വരാതെയുള്ള രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എന്നെക്കൊണ്ട് എടുപ്പിക്കുകയുണ്ടായി. അതൊരു കാരണവശാലും പോസ്റ്റ് ചെയ്യില്ല. എന്തെങ്കിലും ആവശ്യം വന്നാൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്നാണ് എന്നോട് പറഞ്ഞത്. കുഴപ്പം കുഴപ്പമായി എന്നങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണിക്കണം, കാണിക്കേണ്ടി വരുമായിരിക്കും എന്നും പറഞ്ഞൊരു വീഡിയോ. അതുകൊണ്ട് വരി വരില്ല, എന്ത് വന്നാലും വരില്ല, പക്ഷേ ഇനി എങ്ങാൻ വന്നാൽ കാണിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ കാരണം എനിക്ക് പറയേണ്ടി വന്ന ഒരു കാര്യമാണ്. ഏ ഇതുപോലൊരു ചതി എൻ്റെ അടുത്ത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അച്ഛനും അമ്മയും നിരപരാധികളാണ്. എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്. ചതിക്കപ്പെട്ടു ഞാൻ. ഞാൻ അവരുടെ കൂടെ എൻ്റെ എൻ്റെ വീടാണ് ഈ പുറകിൽ കാണുന്നത്. ഞാൻ അവരുടെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്. എനിക്ക് പറ്റിപ്പോയി. എന്നെക്കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച ഞാൻ മടുത്തു. ഇനി എനിക്കൊരു ബന്ധവും വേണ്ട.